ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ കാലത്തിന് ശേഷം ഒരു അടാറ് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഉമ്മ ഇവിടെ ഇല്ല. ഇന്ന് സിനുവിന് ഞാനൊരു ഇറിറ്റേഷൻ വ്ലോഗ് കൊടുക്ക, ഒരു ഇറിറ്റേഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കുക വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കിച്ചണിൽ ഒരാൾ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ ആ പിറുപിറുക്കണതിന്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് മുറുക്കി കൊടുക്കാം. മുറുക്കി കൊടുക്കുമ്പോൾ ഉള്ള റിയാക്ഷൻസ് ആണ് ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ആദ്യം തന്നെ പറയുകയാണ്, ഈ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. കുറേ നെഗറ്റീവ് വന്നിരുന്നാന്ന് വെച്ചാൽ കാണാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും പരമാവധി ഒരു വീഡിയോ എടുക്കുന്ന രീതിക്ക് തന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ കിച്ചണിന്റെ വ്ളോഗാണ് തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ കിച്ചൺ ഇപ്പോൾ പണി എടുത്തുകൊണ്ടിരിക്കുക. അതായത് നമ്മളൊന്ന് ടൂറൊക്കെ പോയി വന്നപ്പോൾ ഒക്കെ അതാത് സ്ഥലത്ത് ഓൾക്കാന്ന് വെച്ചാൽ എപ്പോഴും കഴുകി വെക്കണം. അപ്പോൾ അതിങ്ങനെ കഴുകി വെക്കലും അടുക്കി വെക്കലൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വൈറ്റ് കിച്ചൺ ഇങ്ങനെ ആക്കിയോ, ഇത്രയും പൈസ ഇറക്കിയതല്ല, എന്ത് പണിയാണ് കാണിക്കുന്നത്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടൊന്ന് മുറുക്കി കയറ്റാൻ വേണ്ടി പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ പഴയ പെര പോലെയല്ല, ഈ പെര ഒന്ന് അടിച്ചോടി തുടങ്ങുമ്പോൾ ആകെ കയ്യിൽ നിന്ന് പോകും. കുട്ടീനെ നോക്കലും അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പാടിയും കൂടി ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അതിന്റെ ഉള്ളിൽ ഒന്നും കൂടി ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ മോൾ അവിടെ കടന്നിറങ്ങിയിട്ടുണ്ട്. ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഉമ്മാന്റെ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സിനുവിന്റെ കിച്ചണിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. കിച്ചണൊക്കെ
കിച്ചണൊന്നും എടുക്കണ്ടപ്പോ.
എന്തെടുക്കണ്ടെന്ന്? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കിച്ചൺ
ഇതൊന്നും എടുക്കല്ലേ ഇപ്പം കളി.
വീഡിയോ വേണ്ട, ഒരു ഒലക്ക് വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വൈറ്റ് കിച്ചൺ വേണ്ട, വൈറ്റ് കിച്ചൺ വേണ്ടാന്ന്.
വൈറ്റ് കിച്ചണിന്റെ പ്രശ്നമില്ല.
എന്ത് വൈറ്റ് കിച്ചൺ? ഇത് ഇവിടെ അടുക്കളയിൽ പണിയെടുക്കുന്ന ആൾ ഇജ്ജാണ്. പിന്നെ എന്താ കാട്ടണേ? ഒരു ഇതാ ഇതൊക്കെ ഇതെന്താ സാധനം?
ഞാൻ ഇപ്പൊ ചോറ് വെച്ചാ വൃത്തിയാക്കല്ലേ.
എവിടെ വൃത്തിയാക്കണേ? ഞാനോട് പറഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞിട്ടല്ലേ പിൻകാട്ട് വരാനാണ്.
എന്ത് കഴിഞ്ഞാ ഒരു പണി കഴിഞ്ഞാൽ ആ പണി വൃത്തിയാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ പണിക്ക് നിൽക്കണ്ടേ. മനസ്സിലായോ?
ഗ്യാസുമെന്നും പരിപാടികളുണ്ട്.
ഗ്യാസ് ഇതൊക്കെ ഈ സാധനം ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് വാങ്ങണ മുതലല്ലേ? ഏ?
എനിക്ക് ഇനി മെന്നു പൊരിക്കാണ്ട്.
എന്ത് പൊരിക്കാണ്ട്? അത് ഈ പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കളർ അവിടെ വരൂ.
അത് പൊരിക്കുന്നു.
കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ആ തുണി എടുക്ക്, ആ തുണി എടുക്ക്, ഇതൊക്കെ അവിടെ വെക്ക്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തുണി എടുക്കുക, വാ, ഇത് പൊടി.
നേരെ നിക്കി
ഇങ്ങോട്ട് വാ.
ഭ്രാന്താക്കല്ലേട്ടക്കാ.
ഇങ്ങോട്ട് വാ.
നിങ്ങാട് ചെയ്തോളി.
ഞാൻ തുടക്കേ?
ഇതാ.
ആണുങ്ങൾ തുടക്കുവോ?
ഇല്ല.
ആണുങ്ങൾക്ക് തുടക്കാൻ പറ്റൂല. ഇങ്ങോട്ട് വാ, അത് തുടക്ക്.
എനിക്ക് ഇനിയും ഇതിന്റെ പണി ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുടക്കാൻ നിന്നാ അതിനെ നേരം ഉണ്ടാവും.
ഓരോ ഞാൻ എന്നോട് എന്താ പറഞ്ഞേ? വൈറ്റ് കിച്ചൺ ഞാൻ ഉണ്ടാക്കി തരും, എനിക്കിത് വൃത്തിയിൽ കാണണമെന്ന് പറഞ്ഞോ?
ഈ പണി കഴിഞ്ഞിട്ട് വന്ന് നോക്കല്, ഈ പണീന്റെ ഇടയിൽ വന്നാണ്ട് വൃത്തി കാണണം.
പണീൻ്റെ ഇടയിലല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഗ്യാസ് കറുപ്പ് കളറാണ്, ഇത് വെള്ള കളറാവും.
അടക്കി ഞാൻ ആദ്യം പാത്രം കഴിക്കട്ടെ.
ഇതിന്
നിങ്ങളിത്
പാത്രം പിന്നെ കഴുകുക, അത് കഴുകുക, അത് തൊടുക്ക്. പാത്രം നമുക്ക് പിന്നെ കഴുകുക, അത് തൊടുക്ക്. നിങ്ങളെ പണിയെടുപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. കിച്ചൺ ഇവിടെ വൃത്തിയിൽ കടന്നില്ലാന്നുണ്ടെങ്കിൽ ഇത് പൊളിച്ചാലിടും.
എനിക്ക് ഇനിയും ഇതിമേ പണിയുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ കഴുകി നന്നാക്കിട്ട് അത് കഴിഞ്ഞിട്ട്
അതുമ്മ പണി പിന്നെ എടുത്തോ, കഴിയുന്ന പണി അപ്പപ്പം എടുത്തോ. അങ്ങനെയൊന്നുമല്ല, അത് ഈ വെള്ളം നനച്ചതിന് ഗ്യാസ് കേടുവരും. വെള്ളം നന ഇത് പൊട്ടത്തിയ അല്ലേ ഉള്ളത്.
ആ സ്വിച്ച് ഓഫ് ആക്കി ഗ്യാസിന്റെ.
ഓഫാക്ക് നോക്കട്ടെ, അത് ഓഫാക്ക്. ആ കയ്യുമ്പോ വെള്ളം.
കൊല്ലാ പരിപാടി എടുക്കുമ്പോളേ
ഈ അടുപ്പിന്റെ കോലൊക്കെ എന്താ എങ്ങനെ?
നമ്മൾ 2 ദിവസം ഇവിടെ ഉണ്ടായി.
2 ദിവസം ഇവിടെ ഉണ്ടായതിന് രാവിലെ നേരത്തെ നീച്ചി പണികളൊക്കെ ചെയ്യണ്ടേ? ഇതോ നോക്ക്, ഈ അടുപ്പാണെങ്കിൽ യൂസ് ചെയ്യുന്നില്ല. നിങ്ങളെ വിചാരം അതിന്റെ മുകളിൽ കയറ്റി വെക്കാനുള്ള സ്ഥലം വെച്ചിട്ടാ. ഇതേ
ആദ്യം മുണ്ടാതെ പോയി.
ആൾക്കാർ പെര കാണാൻ വരും. നമ്മളെ ഒരു അടുക്കള കണ്ടിട്ട് വിലയിരുത്താൻ പറ്റും.
ആൾക്കാര് വരുമ്പോ ഇവിടെ വൃത്തികേടാക്കി വെക്കലുണ്ട് ഇവിടെ.
ഇന്നിപ്പോ എന്താ ഇതിന്റെ കോലോ?
ഇപ്പൊ പണി എടുക്കുമ്പോ പിന്നെ ഇങ്ങനെ ഉണ്ടാവുക.
പണിയെടുക്കുമ്പോ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ കാണാൻ പറ്റൂല. ഇവിടെ ഒന്നും വെച്ചില്ലെങ്കിൽ കുഴപ്പം, റെഡിമേഡ് ഇത് വാങ്ങി തരാൻ ഞാൻ പാർസല്.
മിഷീനല്ലേ?
അതിന് ആകെ രണ്ടാളല്ലേ ഉള്ളൂ, ഇതിന് മാത്രം പാത്രം ഇത്രയും പാത്രം.
നിങ്ങളിപ്പോ വീഡിയോ എടുക്കണ്ട, എടുത്തോളി.
വീഡിയോ ഓഫാക്കി നീ കിച്ചണെ ഞാൻ ഒരക്കെ കാണിച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക്.
അയ്യോ, ആൾക്കാരുടെ പണിയെടുക്കാത്തല്ലേ, പുള്ളിക്കറിയില്ല ഇപ്പൊ പണിയെടുക്കുമ്പോ എങ്ങനെ ഉണ്ടാവുക.
നമ്മളെ ഇത്രയും ദിവസം നല്ല രീതിക്ക് വൈറ്റ് കിച്ചൺ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കോലത്തിലുള്ള
ഈ വൈറ്റ് കിച്ചൺ ഇപ്പൊ എന്തായേ? പാത്രം മോറുമ്പോ പാത്രങ്ങൾ ഉണ്ടാവും. ഞാൻ ഒക്കെ കേക്ക് ഇതാക്കി ഒക്കെ തുടച്ചെടുത്തേക്കണം.
ഈ കോലത്തിൽ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ എന്താ പറയാ അറിയോ? ഇത് കൊണ്ടുനടക്കാൻ പറ്റില്ലെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല അറിയും.
ആൾക്കാരെ കുറച്ച്
മനസ്സിലായോ?
നിങ്ങൾ എടുത്തോളിപ്പോ. എന്നിട്ട് വേണം എനിക്ക്
എന്തെടുക്കണ് പിന്നെയും പോയി ഇത് ഫുള്ളാക്കി. ഇതൊരു പണി ഫുള്ള് തീർക്ക്.
കാണുന്നെങ്കി എനിക്ക് അതന്നെ.
ഇതാ ഒരു പണി ഫുള്ള് തീർക്ക്. ഇതാ ഒരു പണി, ഈ എടുത്ത പണി ഫുള്ളാക്കി നോക്ക്. പാത്രം കഴുകലല്ലേ.
ഞാൻ ഇപ്പൊ പാത്രം കഴുകണല്ലേ എടുത്തോണ്ടിരിക്കണതേ.
ഞാൻ എന്നോട് എന്താ പറഞ്ഞത്? ഗ്യാസും ഒട്ടിപ്പിടിച്ചത് മാറ്റ്. ഗ്യാസും അതാ ഒട്ടിപ്പിടിച്ചത് മാറ്റ്.
എന്താ ആൾക്കാർക്ക്
ഗ്യാസും ഒട്ടിപ്പിടിച്ചത് മാറ്റി. ഇത് മായി കഴിഞ്ഞാൽ പോവില്ല.
കൈ ഞങ്ങള് സമാധാനം ഞങ്ങക്ക് ആട് മാറ്റിത്തരാം.
ഞാൻ ഗ്യാസും ഒട്ടിപ്പിടിച്ചത് മാറ്റി.
നിങ്ങൾ പിന്നെ
അത് നേരെ തുടച്ച് ആ കറുപ്പ് കളറിന് വെളുപ്പാക്ക്, വെളുപ്പാക്ക്.
കളറിന് വെളുപ്പാക്കി ഞാൻ കമ്പെടുത്ത് വരക്കുന്നാ.
കറുപ്പിനെ വെളുപ്പാക്ക് അതന്നെ. ഇത് ഉള്ളിക്ക് നേരെ തുടച്ചു നോക്കാം. എടി ഇതൊക്കെ എടുത്തിട്ട് തുടക്ക്. ഈ സാധനം ഇങ്ങനെ എടുത്ത് തുടക്ക്. അത് തുടക്കുക. ഫോൺ എടുത്ത് നോക്കട്ടെ.
ആരാ നോക്കി എന്റെ പൈസ അയച്ചു കൊടുക്കിട്ടോ.
ഹലോ,
അവിടെ കൊടുത്തിട്ടുണ്ടോ?
ആമസോണിൽ ഡെലിവറിയാ?
ആ, ആമസോണിന്റെ ആണ്.
എന്താ സാധനം?
മൂന്നായിട്ടുണ്ട്, മൂന്ന് റേറ്റാ പോകേണ്ടത്. മൂന്നായിട്ടുണ്ട് മൊത്തം.
13 ഐറ്റോ?
ആ, മൂന്നായിട്ടുണ്ട്.
3 ഐറ്റാ? ആ ഓക്കെ.
ആ,
എത്ര പൈസ എത്ര വരുന്നേ?
എന്റെ ഗൂഗിൾ പേക്ക് ഒന്ന് മെസ്സേജ് അയക്കും നിങ്ങള്.
ടോട്ടൽ എമൗണ്ട് 1827 വരെ. ഞാൻ ഗൂഗിൾ പേയിൽ അയച്ചിട്ടുണ്ടായിരുന്നു റിക്വസ്റ്റ്.
ആ, ഞാൻ പൈസ.
1827 ആയിരുന്നു ടോട്ടൽ.
1000?
827. ഞാൻ വിഷ്ണു എന്നുള്ള വലിയ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട് ഗൂഗിൾ പേ.
ആ ആ ആ
ആ ഓക്കെ, അയച്ചുതരാം. 1800 എത്ര എത്ര?
എന്താ ഇന്റെ സാധനം? ഞാനാണ് പൈസ.
ഈ പൈസ കൊടുത്ത് സാധനം വാങ്ങല്ലേ ഇവിടെ, അല്ലെങ്കിൽ തന്നെ വെക്കാൻ സ്ഥലമില്ല. ഇനി 1827 റുപ്യക്ക് സാധനം വാങ്ങിക്കേ.
അതാ.
അതെന്താ വാങ്ങി നിന്നോട് ചോദിക്കണേ? 1827-ക്ക് 13 ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞേ.
എന്റെ മാക്സി തന്നെ ഞാൻ തുടക്കണത്.
1827-ന് 13 ഐറ്റോ?
എന്താ ഉണ്ടാ നോക്കട്ടെ, എന്താ വന്ന് തരിക്ക എന്താ?
അപ്പൊ ഓർഡർ ചെയ്ത് അണക്കറിയില്ല. ഇനി എത്ര വരാണ്ട് പറയും? ഇനി എത്ര വരാണ്ട്?
ഞാനെ പോയി നോക്കട്ടെ.
ഇനി എത്ര വരാണ്ട്?
പൈസ അയച്ചൊടുക്കി.
ഇജ്ജ് പൈസ അന്റേന്ന് അയച്ചു കൊടുക്കണോ? ഓക്കെ. കിച്ചണിൽ ഇന്റെ കിച്ചണിലൊക്കെ ഇതൊക്കെ കൊടുന്നേക്കണത്. ഇന്റെ കിച്ചണിലൊക്കെ ഇതൊക്കെ കൊടുന്നേക്കുമ്പോ ഞാൻ അറിയേണ്ടതൊക്കെ എവിടെ കൊണ്ടുവെക്ക?
ആ കുട്ടി ഉണരുമ്പോ നിന്റെ പണി അയച്ചത്.
ഇനി വെക്കാൻ എവിടെ സ്ഥലമുള്ളത്? എന്ത് ഓർഡർ ചെയ്തിരിക്കണ എന്തൊക്കെ? ആ
അത് വന്നിട്ട് വേറെ വീഡിയോ എടുക്കാം.
വേറെ വീഡിയോ എടുക്കണ്ട, എനിക്ക് ആവശ്യമില്ല. എന്തൊക്കെ വന്നിക്കണ് പറയാം.
എനിക്ക് നോക്കട്ടെ എന്താ വന്നെന്ന്.
1827 ഓക്കെ എന്റെ പൈസ ഇതൊക്കെ.
ഞാൻ കാണിച്ചു തരാം ഉപക.
പക്ഷെ അത് എനിക്ക് ആവശ്യമുള്ള പൈസയാണ്. അത് ഇതൊന്നും ഇങ്ങനെ കൊടുത്താലോ?
വീഡിയോ എടുക്കി. ആ കുട്ടി പോണൊരു
വീഡിയോ പിന്നെ എടുക്കാം. ആദ്യം ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കട്ടെ.
അടക്ക് എന്താ വന്നോക്കട്ടിക്ക.
അങ്ങനെയൊക്കെ വളർത്താൻ തന്നു കേട്ടോ. അല്ല തമാശയല്ല. ആ ഞാനെന്താ തുടക്കത് പിന്നെ നോക്കാം.
അടക്ക് എന്താ പൈസ അയച്ചു കൊടുക്കുന്ന?
പൈസ എന്റെ നല്ല അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണ്ട്. ഒരു ചളിയില്ലാതെ വൃത്തിയാക്കിട്ടൊക്കെ.
ഈ ഗ്യാസ് ഇങ്ങനെ.
ഗ്യാസ് ഇങ്ങനെയല്ല, അപ്പപ്പ പണിയെടുത്ത് അപ്പപ്പ തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ അപ്പപ്പ
ആ ഞാനല്ല പറഞ്ഞേ, അതിപ്പോ ഇതിമ്മല അങ്ങനെ ഒന്നുമില്ല. അതിപ്പോ ഞാൻ മീൻ പൊരിച്ചും ഇതാക്കിയൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവും.
അപ്പപ്പ അവനാന്റെ പണികൾ അപ്പപ്പ.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടത്
ഇതെന്താ സ്പൂണേ? ഇവിടെ ഈ കണ്ട സ്പൂണൊന്നും നമുക്ക് പോരാ. ഇതാ
ഗോൾഡൻ കളറാണേ.
ഗോൾഡൻ. ഇതിപ്പോ എന്ത് തിന്നാലും അണ്ണാക്കിൽ പോണേന് ഗോൾഡൻ കളർ സ്പൂണ്, അളവ് ഗ്ലാസ്.
ഇതൊക്കെ മെഷർമെന്റ്. ഇതൊക്കെ ഇതാ ഞാൻ പറഞ്ഞ.
എടി ഇതന്നെ ഇവിടെ നാലെണ്ണല്ലേ?
ഇല്ല,
ഈ വാങ്ങിയത് തന്നെ വാങ്ങിക്കൂട്ടണ എന്തിനാ?
നാലെണ്ണല്ല, നാലെണ്ണല്ല. ഇതാ ഞാൻ പറഞ്ഞ.
എങ്ങണ്ട് ആ സാധനം? അത് നോക്കിക്ക, അത് നോക്കിയാ.
പടച്ചോനെ മറക്കാൻ നിൽക്കരുത്. ഉള്ള കാര്യം ഞാൻ പറയാം, പടച്ചോനെ മറന്ന് കളിക്കരുത്. ഈ കണ്ട സ്പൂണൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ഇനി വേറെ ഗോൾഡൻ്റെ സ്പൂൺ അനക്ക് വേണോ? ബാക്കി ഇന്ത്യയിൽ ഇതിൽ പൈസ ഇല്ലാതാക്കണം.
ഇതൊക്കെ തുടച്ചു.
എന്നാ
ഇതൊന്നും എനിക്ക് ഒഴിവ് പൊരിക്കാണ്ട്.
ഇത് തുടക്ക്. ഇതാ എടി, ഇതുമ്മ ഇങ്ങനെ പറ്റി പിടിച്ചാൽ ഇത് തുരുമ്പൊടിക്കും.
ഇത് പറ്റി പിടിച്ചാലില്ല.
ഇത് ഞാനേ എനിക്ക് ഒരു കൊല്ലം കഴിഞ്ഞാലും ഇതേ ടൈപ്പ് കിച്ചൺ നാട്ടിലേക്ക് കാണിച്ചു കൊടുക്കണം.
ഇതിപ്പോ ഞാൻ
മനസ്സിലായോ?
അമ്മ പറഞ്ഞില്ലേ,
അല്ല, ഒരു കൊല്ലം കഴിഞ്ഞാലും ഇതേമാതിരി തന്നെ കിച്ചൺ കാണിച്ചു കൊടുക്കണം.
ഇല്ല. ആ, ശരിയാ.
മനസ്സിലായോ?
അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ?
അതെന്താ ചെയ്യാൻ, അതുമാതിരി വൃത്തിക്ക് കൊണ്ടെടുക്കുക. കിച്ചണിൽ പെണ്ണുങ്ങൾ പണിയെടുക്കുകയാണെങ്കിൽ അവനാൻ്റെ പണി കഴിഞ്ഞാൽ തുടക്കുക, കൗണ്ടർ ടോപ്പ് തുടക്കുക.
ഓക്കെ
മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
വൃത്തിയായില്ല. ഇതിൻ്റെ അടി പൊക്ക്, അടി തൊടുക്ക്. അതിനല്ലേ പൊക്കി വെച്ചത്. ഇങ്ങനെ പൊക്ക്, നല്ല പൊക്കി തരുന്ന തൊടുക്ക്, തൊടുക്കത്,
ഇത് വീകൂട്ടോ? അത് വീകു. ഞാൻ അങ്ങനെ വീകണ. ആ അടിയിലൊന്നും ഒന്നുമില്ല. ആ ആ,
തൊടുക്കത്,
പോയാ നിങ്ങള് പോ.
തൊടുക്ക്, നേരെ തൊടുക്ക്.
അത് തുടച്ചാ അവിടെ ഒന്നും ഇല്ലാന്നേ.
ഇതാ ഇതാ ഇതിന് ഉറുമ്പുണ്ട്.
അത് ആ പുൽത്താലിട്ട് തുടക്കണം. ഞാൻ ഇതൊന്ന് മോറി മുഴുവനാക്കട്ടെ.
ആദ്യം ഒതുക്കി വെക്കുന്ന ഈ സാധനങ്ങൾ ഒതുക്കി വെക്ക്.
അതിന് ഇക്ക പാത്രം ഇത് മോറിയാലല്ലേ ഇത് ഇതന്നല്ലേ ഇവിടെ ഒതുക്കാല്ലത്.
ഈ മൂന്നാള് കുടുംബത്തിൽ ഇതാ ഈ പ്ലേറ്റ്, ഈ പ്ലേറ്റ്, ഈ ഗ്ലാസ്, ഇതൊക്കെ എന്ന് ഉപയോഗിച്ചാ?
ഇതിനെന്തല്ലേ
ഇതൊക്കെ എന്ന് ഉപയോഗിച്ചാ?
അതിലൊക്കെ എന്തോ ഫ്രിഡ്ജിലാക്കി വെച്ചാണ് ഇമ്മട്ടാക്കി വെച്ചതൊക്കെ കേടന്നൊക്കെ ഒഴിവാക്കി മോറാണ് ഞാൻ ഇപ്പോ.
ഇത്രയും പാത്രം എന്തിനെടുക്കണേ? ആവശ്യമുള്ളത് എടുത്താ പോരെ?
അതാ തേച്ചതൊക്കെ തീക്കൻ ഒന്ന് പോയാണീ.
ഇതാ
കൂട്ടി ഉണരുമ്പോത്തിന് എന്റെ പണി കഴിച്ചാണ് കേട്ടോ.
ഈ സാധനം നേരാക്ക്. നിങ്ങൾ പാത്രം കഴുകിയില്ലേ നിനക്കറിയേണ്ട ആവശ്യമില്ല.
അല്ല, വല്ലാത്തൊരു എടുങ്ങാറുണ്ട്. നിങ്ങൾ ഇത് കറുപ്പ് അതിന്റെ ഒരു അടിച്ച കറുപ്പ് അതിന്റെ അടിച്ചാ മതി.
കറുപ്പ് പെയിന്റ് വാങ്ങി അടിക്കണതല്ല, ഇത് വൃത്തിക്ക് കൊണ്ടടക്ക്. ഇതാ അടി നേരെ തുടക്ക്. ആ തുടപ്പെടുത്തുവാ.
ഇക്ക ഒരു പണി കഴിഞ്ഞിട്ടാണ്
യോ, ഇവിടുത്തെ പെയിന്റ് പോയി.
ഞാനെന്തൊക്കെ
കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കണേ, പിന്നെ അവിടുത്തെ പെയിന്റ് എങ്ങനെ?
ഞാനാ വൈറ്റ് നോക്കണേ.
ഞാനത് തുറക്കലില്ല. സ്റ്റീൽ പ്ലേറ്റ് ഉപയോഗിക്കില്ല, പിന്നെ എന്തിനാ കഴുകി വെക്കണേ?
ആ വീഡിയോ എടുക്കുക. എന്താ വീഡിയോ എടുക്കണത്?
വീഡിയോ എടുക്കണത് ആ കിച്ചൺ
എടുത്തോളി, കിച്ചൺ ഓർഗനൈസ് ചെയ്യാം.
എന്തോ എന്നും ഓർഗനൈസ് ചെയ്യുക. ഈ ഓർഗനൈസ് ചെയ്തത് ഇത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴേ ആ ഓല് വിലയിരുത്തും.
എനിക്ക് കുറച്ച് പണികൾ
ഓല് വിലയിരുത്തുക എന്താ?
അതിന്
വീഡിയോക്ക് വേണ്ടി കിച്ചൺ വൃത്തിയാക്കല്ലേ? എപ്പോഴും കിച്ചൺ നീറ്റായി കിടക്കണം.
വീഡിയോക്ക് വേണ്ടി ഇപ്പൊ വൃത്തിയാക്കണേ ഞാന്.
പിന്നെ വീഡിയോക്ക് അല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയിട്ട് വൃത്തി?
ഇക്ക ഇതില്ല പാത്രം മോറിച്ചത് എടുത്തേക്കുമ്പല്ലേ വൃത്തിയാവുക.
എന്ത് വൃത്തിയാവും? ഇങ്ങനെയാണ് വൃത്തിയാക്കുക. ഈ എന്നോട് എന്താ പറഞ്ഞേ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, വൃത്തി ഇതൊക്കെ വൃത്തിയാക്കി വെക്കാം. ഇന്ന് ഫുഡ് നിങ്ങൾ പുറത്ത് വാങ്ങിയിട്ട് വരിക, അവിടെ നിന്ന് തിന്നാ, ആ വേസ്റ്റ് കത്തിച്ച് ഒഴിവാക്കുക. അത് മതിയോ?
അപ്പൊ നിങ്ങൾക്ക് നല്ല സുഖമായല്ലോ അല്ലേ?
ഉണ്ടാക്കണ്ട, ഉണ്ടാക്കണ്ട, ഉണ്ടാക്കുമ്പോ ഇങ്ങനൊക്കെ ഉണ്ടാവും. ഇവിടെ വൃത്തിയാക്കലല്ലേ.
ഇജ്ജ് പാത്രം പുറത്തുനിന്ന് കഴിക്കോ? ആ തിരുമാങ്കല്ലിൻ്റെ അവിടെ പോയി കഴിക്കുക. നല്ല പോലെ. ഇതിപ്പോ ഹോട്ടലിൽ കൂടി ഇത്ര പാത്രം ഉണ്ടാവൂല. അല്ല, അതാണ് ഇവിടെ ഇന്നലെ മിനിഞ്ഞാന്ന് ടൂറ് ഒരു മനുഷ്യല്ല. പിന്നെ ഈ കണ്ട പ്ലേറ്റൊക്കെ എന്തിനാ കഴുകി വെക്കണേ?
ആ മനുഷ്യനില്ലാഞ്ഞിട്ടാണ് ഇവിടെ അങ്ങനെ ആയിപ്പോയി.
എന്ത് എടി, ആഷിക്ക് ഹോട്ടലിൽ ഇത്ര പാത്രം കഴുകല്ല അവിടെ. ഇത് പോയോക്ക്, 100 ആൾ ഇരിക്കണ ഹോട്ടലിൽ ഇത്ര.
നിങ്ങൾ എന്നും രാവിലെ ഒന്നും ഇങ്ങനെ ഭ്രാന്താക്കരുത് കേട്ടോക്ക.
എടി ഭ്രാന്താക്കിയാലുള്ള കാര്യം പറഞ്ഞല്ലേ.
ഞാൻ ഇവിടെ പണിയാ വെറുതെ നിൽക്കുക.
ഇതെന്ത് വെറുതെ എന്നാലും നിങ്ങള്
ഞാൻ ഇവിടെ വെറുതെ കേട്ടോ നിക്കണ മാതിരി നിങ്ങളത് കണ്ടാല് ഇതൊക്കെ പണിയെടുത്ത് പണിയെടുത്ത് കൊയങ്ങി.
എന്ത് പണിയെടുത്ത് പോയിങ്ങനെ? ഇവിടെ അതിന് മാത്രം പണി ആകെ മൂന്നാള്.
നിങ്ങളവിടെ എടുത്ത് നോക്കി ഒരു ദിവസം, അപ്പൊ മനസ്സിലാവും. അത് പറയണോൽക്ക് നല്ല എളുപ്പം.
പണ്ടത്തെ കുടുംബം ഞാൻ പറഞ്ഞുതരാം.
ഞാനും എൻ്റെ അമ്മനോട് ചൂടാവലുണ്ടായിനി എവിടുന്നോ വരുമ്പോ, നിങ്ങൾ ഇത്ര നേരമായിട്ട് ഇതേ നിങ്ങൾ വെച്ചിട്ടുള്ളൂ. ആ അവിടെ ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ ടൈമൊന്നും മനസ്സിലാവുള്ളൂ.
എന്ത്
ഞങ്ങൾക്ക് കേടെടുത്തണ്ട.
തവളെ
പറയണോൽക്ക് ഞാനിപ്പോ ഈ ഒരു ചോറും ഈ ഒരു കറിയെ ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കിയതിനെ എനിക്ക് ഇത്ര നേരം ആയിട്ട് ഉണ്ടാക്കി നോക്കി, അപ്പൊ അവിടെ അറിയും ആ മക്കളും കുട്ടികളും ഒക്കെ ഉണ്ടാവും.
പണ്ടത്തൊക്കെ വീട്ടിൽ ഇതിപ്പോ ഞാൻ ഒരു രണ്ട് കുടുംബമല്ല, 16 17 മക്കളുള്ള കുടുംബത്തിൽ അരി വെച്ചിട്ട് ഇത്ര പ്രശ്നമല്ല. അനക്ക് ഈ രണ്ട് പാത്രം കഴിയുമ്പോഴേക്ക് തലയിൽ പൊളി കൂട്ടണേ.
ആ നല്ല കൂടി കൂട്ടി നിങ്ങളല്ലേ വന്ന് ഇങ്ങനെ
അങ്ങനെ പാത്രം ഇട്ട് കഴിക്കുകയാണെങ്കിൽ ഇത്ര വില ഉള്ളത് ഞാൻ സിങ്ക് വെക്കില്ല ഇനി ഞാൻ.
നിങ്ങൾ പോന്നിട്ട് ഞാൻ വരും.
നോക്കാ, ഇതൊക്കെ ഇങ്ങോട്ട് വാ, എന്നാലും വിളിക്കല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നേരെ വൃത്തിക്കാക്കണം. ഞങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയ്, ഞാൻ ഒന്നുകൂടി കട്ടാ.
അവിടേക്കില്ല ചാട്ടാ കാ വാല് പൊക്കണെന്തിനാ
അവിടേക്കുള്ള ചാട്ടത്തിന്റെ അല്ല, എനിക്ക് എന്റെ കായ് പോണേന് അടുങ്ങേറുണ്ടേ.
എന്തിനാന്ന് ഞമ്മക്കറിയാ കേട്ടോ. ഞാൻ ഇങ്ങോട്ട് നിങ്ങളെ വേറെ പണി കേട്ടിട്ടോന്നൊന്ന് കാല് കയറ്റി വെച്ച് കുത്തിർക്കാൻ പറയുന്ന എന്നാ ഇവിടെ എന്തും ആവൂല. എന്നാലും ഇങ്ങനെ വാങ്ങിക്കൊടുക്കും.
തിന്നാന് വാങ്ങിക്കൊടുക്കല്ല, പണികൾ ഇതാക്കാ. ഒരാൾ അടുക്കളയിൽ ഒരാൾക്ക് ആളിൽ നിന്നാ പോരെ.
ഇവിടെ വന്ന് ഇങ്ങനെ
വേറുള്ളവര് കേൾക്കേണ്ട ഇതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ പെരയിൽ എന്താ വെച്ചാൽ പുറന്ന് പറയും. അത് ഞാൻ എൻ്റെ സമയം പോകണ എന്തിനാണെന്നറിയോ? ഈ ആവശ്യമില്ലാത്ത പ്ലേറ്റ് കഴുകിയിട്ടാ.
ആവശ്യമില്ലാത്തതെന്നല്ല.
ആദ്യം നമ്മൾ നേരാക്കേണ്ടത് കിച്ചൺ വൃത്തിയാക്കുക.
ആ പാത്രങ്ങൾ കേക്ക് നേരാക്കണേ, ഇതൊക്കെ സാധനങ്ങൾ
അതിന് ആവശ്യമുള്ള പാത്രം എടുത്താൽ മതി, എല്ലാത്തിലും പാടെ പെനക്കേണ്ട ആവശ്യമില്ലേ. കഴിഞ്ഞത് കഴിഞ്ഞത് കഴുകി മോറി എടുത്ത് വെച്ച പോരെ.
കഴിഞ്ഞത് ഇതൊക്കെ ഞാൻ ഇപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണ്. ഇതിലൊക്കെ എന്തൊക്കെയോ ആക്കി വെച്ചേ ഇനി തോന്നുന്നുണ്ട്.
നിങ്ങളൊന്നും ഇവിടെ തിന്നൂല, പിന്നെ ആർക്കായി ഉണ്ടാക്കണം?
12:14ആയി. ഇനി എപ്പോഴാണ് എൻ്റെ ഫുഡ് കഴിയുക?
12 14ആയി.
എപ്പോഴാണ് എൻ്റെ ഫുഡ് കഴിയുക? ഇതൊക്കെ ഒന്ന് വെച്ചുണ്ടാക്കണ്ടേ?
കുറച്ചൊക്കെ ഉണ്ടാക്കി.
എപ്പോ?
അതാ ചോറൊക്കെ കുറച്ച്.
ഇന്നലത്തെ ചോറല്ലേ?
ഇന്നത്തെ ചോറൊന്നുമല്ല.
ഈ ചോറ് വെച്ചോ?
ആ,
ഈ ചോറൊക്കെ ഒക്കെ അറിയോ എനിക്ക്?
ഇന്നത്തെ ചോറേ.
എന്നാ പോലെ വീഡിയോ എടുക്കുക. കിച്ചൺ വേറെ റെഡിയാക്കും 5 മിനിറ്റ് കൊണ്ട്. എന്നാ ഒരു ഐസ് നോക്കി സലാം പറയും.
എന്ത് വീഡിയോ എടുക്ക?
ആ ആ
ഈ കോലത്തിലോ? അടുക്കത്തൊന്ന് വൃത്തിയാക്കട്ടെ.
അത് ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, അന്നെ ഇറിറ്റേഷൻ ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ ഈ ആളാകെ മാറിയല്ലോ, പണ്ടത്തെ മാതിരി ചൂടാവണമൊന്നുമില്ലല്ലോ. എന്തേ
എന്റെ അമ്മ പറഞ്ഞാണ്
എന്ത്
മുണ്ടരുത്,
ചൂടാവരുത് പറഞ്ഞോ?
ചൂടായിരുന്നേ, മുണ്ടാതെ നിൽക്കുക. ആരോടാണ് പിന്നെ പറയണ്ടോര് പറഞ്ഞാൽ പോവാ.
മാരൊക്കെ നല്ല എതിർപ്പൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചാണ്, വലിയ എതിർപ്പൊന്നും ഉണ്ടായില്ല. ഓക്കെ, പരമാവധിയൊക്കെ ഞാൻ ആക്കാൻ നോക്കിക്കണേ, പക്ഷെ വലിയ എതിർപ്പുണ്ടായില്ല. എന്തായാലും ചെറിയൊരു എതിർപ്പൊക്കെ, ചെറിയൊരു തെറ്റിപ്പോക്കൊക്കെ ഉണ്ടായി ഇവിടുന്ന് അങ്ങോട്ട് പോകണം. പരമാവധി ഞാൻ ഒന്നുകൂടി എനിക്ക് എന്താക്കാറുന്നു ആക്കാൻ
പരമാവധി വീഡിയോക്ക് നല്ല എന്നും ഇവിടെ വന്നാണ്ട് തന്നെ നിങ്ങൾ.
എന്ത്
അതെനിക്ക് വീഡിയോ ആണോ അല്ലേ എനിക്കറിയാം. ഇതെന്നും നിങ്ങൾ ഇങ്ങനെ ഇതായോ?
എന്നും ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കിച്ചൺ എനിക്ക് വൃത്തിയിൽ കാണണം തന്നെ. അപ്പൊ പറയൂ, അത് പറഞ്ഞുകൊണ്ടാണ് ഇതിങ്ങനെ വൃത്തിയാക്കുന്നത്, അല്ലാതെ പണിയിപ്പിക്കൊന്നല്ല.
ഓ, അല്ലെങ്കിൽ
കിച്ചൺ വൃത്തിയിൽ കാണണം. അത് നമ്മൾ പറയുമ്പോൾ നമ്മളെങ്കിലും പേടിച്ചിട്ട് അത് വൃത്തിയിൽ കൊണ്ടുനടക്കും. അല്ലെങ്കിൽ ആരും പേടിയില്ലെങ്കിൽ എന്താവും ഈ കിച്ചൻ്റെ അവസ്ഥ? ഇതൊന്ന് അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളൊരു കൊല്ലം കഴിഞ്ഞ് എന്നോട് ചോദിക്കൂലേ, ഇതാണ് നൗഫല എൻ്റെ കിച്ചൺ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ചോദിക്കൂലേ. ഞാനിപ്പോൾ മുതലേ അതിൻ്റെ പിന്നിലാണ് അല്ലേ. എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഈ കിച്ചണെന്നല്ല, ഏത് കിച്ചണാണെങ്കിലും പാത്രം കഴുകാണ്ടാവില്ലേ? പിന്നെ പാത്രം കഴുകാൻ ഏത് കിച്ചണായാലും
കിച്ചണ് മാത്രം കൈ കണ്ട ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഞാൻ വീഡിയോ ഒക്കെ തന്നെ ഇറിറ്റേഷൻ ചെയ്തതല്ലേ. നിങ്ങളൊക്കെ മുത്തല്ലേ, നിങ്ങളിത് നേരെ കൊണ്ടുനടക്കണ്ടല്ലോ. കൊണ്ടുനടക്കാതിരിക്കുമ്പോൾ റിയാലിറ്റി ഇത് വീഡിയോ ആയിട്ടൊന്നും വരില്ല. കറക്റ്റ് ഞാൻ ഓണാക്കി പറയൂ. അപ്പൊ ഇവിടെ യുദ്ധാവും. അപ്പൊ ഉമ്മ പറഞ്ഞിട്ടുണ്ട് മുണ്ടിയില്ലാന്നൊന്നും അപ്പൊ പറയാൻ വരില്ല. ഓക്കെ, അപ്പൊ എന്നാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.